നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്രം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വായ്പാ അനുമതി നൽകിയ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം വീണ്ടും ആരംഭിക്കുന്നു. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ സർക്കാർ പെൻഷൻ പരിശോധനയുടെ ഭാഗമായി വിവിധ നടപടികൾ ആരംഭിക്കുന്നു. സർക്കാർ ഉദ്യോഗസ്ഥർ ആനുകൂല്യങ്ങൾ വാങ്ങിയതായിട്ട് കണ്ടെത്തിയതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ പുതിയ അന്വേഷണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആഡംബര വീടുകൾ, വാഹനങ്ങൾ എന്നിവ ഉള്ളവർ പോലും സർക്കാരിന്റെ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ വാങ്ങുന്നതായിട്ട് കണ്ടെത്തി. വാങ്ങിയവരെല്ലാം തന്നെ പലിശ അടക്കം സർക്കാരിലേക്ക് തിരിച്ചടക്കണമെന്ന നോട്ടീസ് ഇവർക്ക് ലഭ്യമാക്കി കഴിഞ്ഞു. അനർഹമായി ആനുകൂല്യങ്ങൾ നിരവധി പേർ വാങ്ങുന്നുണ്ടെന്ന് കണ്ടെത്തിയത് കൊണ്ട് തന്നെയാണ് പരിശോധനകൾ ശക്തമാക്കുന്നത്. വീടുകളിൽ നേരിട്ടെത്തിയുള്ള പരിശോധനയ്ക്ക് പകരം പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ പട്ടിക തയ്യാറാക്കി അത്തരം വീടുകളിലാണ് പരിശോധന ആരംഭിക്കുക. വീടുകളിൽ എ സി ഉള്ളവർ, വാഹനമുള്ളവർ, വീടിന്റെ സ്ക്വയർ ഫീറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയാണ് പരിശോധന. മോട്ടോർ വാഹന വകുപ്പ്, രജിസ്ട്രേഷൻ വകുപ്പ് എന്നിവയുമായി സഹകരിച്ചാണ് നിയമം നടപ്പാക്കുക. അനർഹരാണെന്ന് കണ്ടെത്തുന്നവർക്ക് നോട്ടീസ് അയക്കുകയും ചെയ്യും. സാമ്പത്തിക പുരോഗതിയുള്ളവരെയാണ് നിലവിൽ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്നത്. സാധാരണക്കാർക്ക് ഇത് ബാധകമല്ല. മാസാമാസം മസ്റ്ററിംഗ് നടത്തുന്ന പ്രത്യേക സംവിധാനം സർക്കാർ കൊണ്ടുവരുന്നുണ്ട്. അത് നിലവിൽ നടപ്പാക്കുക കിടപ്പ് രോഗികൾക്കാണ്. അതായത് വീടുകളിൽ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ എത്തിച്ചേർന്ന് മാസാമാസം കൈകളിൽ പെൻഷൻ നൽകുന്ന രീതിയാണ്. പെൻഷൻ ഗുണഭോക്താവ് മരണപ്പെട്ടു കഴിഞ്ഞാലും പെൻഷൻ വാങ്ങുന്ന രീതിയിൽ തട്ടിപ്പ് നടക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ സംവിധാനം നിർബന്ധമാക്കുന്നത്. മൊബൈൽ വഴിയോ പ്രത്യേക സംവിധാനം വഴിയോ ഫേസ് സ്കാൻ ചെയ്ത് മസ്റ്ററിംഗ് നടത്തുന്ന രീതിയായിട്ടായിരിക്കും നടപ്പിലാക്കുക. പെൻഷൻ വീട്ടിലെത്തിക്കുന്ന മുറക്ക് തന്നെ മസ്റ്ററിംഗും പൂർത്തീകരിക്കും. ബാക്കിയുള്ളവർക്കെല്ലാം വാർഷിക മസ്റ്ററിംഗ് തന്നെയാണ് നടപ്പാക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.